നിത്യപൂജയുള്ള ശ്രീനാരായണ ഗുരുക്ഷേത്രത്തിൽ പോളിംഗ് ബൂത്ത് സ്ഥാപിച്ചതിൽ പ്രതിഷേധം. ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാം നമ്പർ ചാരുമൂട് കരിമുളയ്ക്കൽ യൂണിയൻ മന്ദിരത്തിലാണ് വോട്ടിംഗ് ബൂത്ത് സ്ഥാപിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്കെതിരെ എതിർപ്പുമായി എസ് എൻ ഡി പി രംഗത്തെത്തി.
കരിമുളയ്ക്കൽ ശ്രീനാരായണ ഗുരുക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന എസ് എൻ ഡി പി ഇരുന്നൂറ്റി എഴുപത്തിയൊന്നാം നമ്പർ ശാഖാ ഓഫീസും പ്രാർത്ഥനാ ഹാളും പോളിംഗ് സ്റ്റേഷനാക്കിയതിലാണ് പ്രതിഷേധമുയരുന്നത്. ചുനക്കര ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിലുള്ള ശാഖാംഗങ്ങളാണ് പോളിംഗ് സ്റ്റേഷൻ മാറ്റണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയത്. നിത്യപൂജയുള്ള ഗുരുക്ഷേത്രമാണിത്. പോളിംഗ് സ്റ്റേഷന് വേണ്ട സൗകര്യം ഇവിടെയില്ലെന്ന് ശാഖാംഗങ്ങൾ പറയുന്നു.
ദേവക്ഷേത്രമായിട്ട് ആചരിക്കുന്ന ഒരു പവിത്രമായ ഒരു ഗുരുമന്ദിരം ഈ പിന്നെ ആര് നമ്മുടെ ശാഖയിൽപ്പെട്ട ആരുടെ അനുവാദം ഇല്ലാതാണ് ഇതിപ്പോൾ ഇങ്ങനെ പോയേക്കുന്നത്.
ഗുരുദേവന്റെ പഞ്ചലോഹ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രത്തിൽ നിന്ന് പോളിംഗ് സ്റ്റേഷൻ മാറ്റാത്ത പക്ഷം പ്രക്ഷോഭം നടത്തുമെന്ന് Youth Wing Union Chairman V Vishnu പറഞ്ഞു.
ഈ പോളിംഗ് ബൂത്ത് ഇവിടുന്ന് മാറ്റി ഇവിടെ തൊട്ടടുത്ത് ഇരുന്നൂറ് മീറ്ററിനപ്പുറത്ത് ഒരു പാരീഷ് ഹാളുണ്ട്. അവിടെ ഇതിന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കാം. യാ- നാളിന്ന് വരെ ഇതൊരു പോളിംഗ് ബൂത്തായിട്ട് ഏറ്റെടുത്തിട്ടുമില്ല. അപ്പം അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ ഇലക്ഷൻ നടത്തിയത്, ആ രീതിയിൽ തന്നെ ഇലക്ഷൻ നടത്തണമെന്നാണ് എസ് എൻ ഡി പി ചാരുമൂട് യൂണിയന് പറയാനുള്ളത്. അതല്ലെങ്കിൽ അത് മാറ്റാൻ അവർ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ആ, ചാരുമൂട് എസ് എൻ ഡി പി യൂണിയന്റെ കീഴിലുള്ള മുപ്പത്തെട്ട് ശാഖായോഗങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധ പരിപാടിയുമായിട്ട് യൂണിയന്റെ നേതൃ- നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്നു മാത്രം.
രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിലാണ് ഇവിടം പോളിംഗ് സ്റ്റേഷനാക്കാൻ തീരുമാനിച്ചതെന്ന് ചുനക്കര പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. എസ് എൻ ഡി പി യോഗം യൂണിയന്റെ പരാതി കളക്ടർക്ക് കൈമാറിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കരിമുളക്കൽ ശാഖ ഗുരുക്ഷേത്രത്തോട് ചേർന്നുള്ള പ്രാർത്ഥനാ ഹാൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് കേന്ദ്രമാക്കാനുള്ള അധികൃതരുടെ ശ്രമം അവസാനിപ്പിക്കണമെന്ന് ചാരുമൂട് യൂണിയൻ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് കളക്ടർക്കും ആർ ഡി ഒയ്ക്കും തഹസീൽദാർക്കും പരാതി നൽകിയതായി Union Chairman Doctor A V Anandaraj, Convener Anil P Sreerangam, Administrative Committee അംഗം ഗോപൻ ആഞ്ഞിലിപ്ര എന്നിവർ പറഞ്ഞു.
അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് ഇവിടെ പ്രവേശിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഇവിടെ ഒരു പൊതുയോഗം കൂടിയാൽ പോലും, ഞങ്ങളുടെ വീടുകളിൽ അശുദ്ധി ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ ഇവിടെ പങ്കെടുക്കത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് കൂടുതലായിട്ട് പറയാനുള്ളത്. അത് മാത്രമല്ല, ഇവിടെ എട്ടാം എട്ടാം തീയതിയും അന്നദാനവും ഉണ്ട്, ചിറപ്പും ഉണ്ട്, അഖണ്ഡനാമവും ഉണ്ട്. ഒമ്പതാം തീയതിയും ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്, ഗുരുദേവ ഭക്തരുടെ കണക്കായിട്ട് അന്നത്തെ ചിറപ്പുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു മുടക്കം വരുന്നതുകൊണ്ട്.
News bureau, Charummood.